അവളും അവളുടെ ഒരു നൈറ്റിയും ഇനിയാ മറ്റേ ഇതിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പറയും ഒരു തള്ള വൈബാണ്. ഈ കമൻറ്റ് എനിക്ക് പലപ്പോഴും കിട്ടാറുണ്ട് കേട്ടോ. അത് മാത്രമല്ല ഫാമിലിയിൽ നിന്നും പറയാറുണ്ട്. എന്നാൽ ഈ ഒരു വിലക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സ് കിട്ടുമോ? കിട്ടും. ഇതാ നല്ല സ്റ്റൈലിഷ് ആയിട്ട് തന്നെ നമുക്കിനി വീട്ടിലിട്ടുകൊണ്ട് നടക്കാം, പുറത്തേക്ക് പോകുമ്പോൾ ഇടാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് എവിടെ നിന്നാണ് കിട്ടിയെന്ന് ആലോചിച്ച് തല പുകയൊന്നും വേണ്ട കേട്ടോ. ദേവൂസ് ബൊട്ടിക്കിൽ നിന്നാണ് ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് കേട്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും കേട്ടോ. ടു ഡബിൾ നയൻ റുപ്പീസിനാണ് കേട്ടോ ഇത് കിട്ടുന്നത്. അടിപൊളി ക്വാളിറ്റിയാണ്. മീഡിയം, ലാർജ്, എക്സൽ സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ. സ്റ്റിച്ച് ആണെങ്കിലും അതിന്റെ മെറ്റീരിയൽ ആണെങ്കിലും അടിപൊളിയാണ്. അജ്രക് മെറ്റീരിയലാണ്. അപ്പോൾ പിന്നെ ഷിപ്പിങ്ങിന് നിങ്ങളൊരു സിക്സ്റ്റി റുപ്പീസ് അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ സ്ക്രീനിൽ അവരുടെ ബൊട്ടീക്കിന്റെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ ഫോൺ നമ്പറും എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് അവർക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാവും, അല്ലെങ്കിൽ അവർക്ക് ഡയറക്റ്റായിട്ട് ഇൻസ്റ്റാ പേജിൽ പോയിട്ട് മെസ്സേജ് അയച്ചാലും മതിയാവും. അടിപൊളിയാണ് കേട്ടോ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. നൈറ്റിക്ക് പകരം ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്താൽ നമുക്ക് സ്റ്റൈലിഷ് ആയിട്ട് തന്നെ നടക്കാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ എന്തിനാ മടിച്ച് നിൽക്കുന്നത്? വേഗം പോയി പർച്ചേസ് ചെയ്യല്ലേ.